Hi hello everyone, I am Ruksana Ajmal. Welcome to my channel. ഇന്ന് Ramadan സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഇഫ്താർ സ്നാക്കാണ് പ്രിപ്പയർ ചെയ്യുന്നത്, ക്രീമി ചിക്കൻ ബ്രെഡ് ബർഗർ. അതിനു മുന്നേ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനായി ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓളും കൂടെ സെലക്ട് ചെയ്യുക. ഇനി ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് ഈ ഒരു ബർഗർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
ആദ്യമായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെക്കുക, ഓയിൽ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ചോപ്പ് ചെയ്ത 2 ഒനിയൻ, ഒരു ഗ്രീൻ ചില്ലി, പിന്നെ അതേപോലെ തന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ് ഇവ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. ഇതിലേക്ക് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായി ഇളക്കുക. അതിനുശേഷം നമ്മൾ ബോയിൽ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനാണ്. കുരുമുളക് പൊടി, ഉപ്പ്, ഗരം മസാല ഇവയെല്ലാം ചേർത്ത് വേവിച്ച് വെച്ചതാണ്. അത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കുക. നമ്മുടെ പൊടികളൊക്കെ ആ ചിക്കനിൽ പിടിക്കുന്ന വിധം നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം നമ്മളതിനെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം ഈ ഒരു പാനിനെ നമുക്ക് അടുപ്പത്ത് നിന്ന് മാറ്റാവുന്നതാണ്. നമുക്കിനി ഒരു ക്രീമാണ് റെഡിയാക്കാനായിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് മറ്റൊരു പാൻ അടുപ്പത്ത് വെച്ച് 1/2 കപ്പ് മൈദാപ്പൊടി ചേർത്ത് കൊടുത്ത് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആക്കുക. ഫ്ലെയിം ഹൈ ആയിട്ട് വെക്കരുത്, ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ ഒന്ന് ഫ്രൈ ആക്കിയതിന് ശേഷം വെള്ളം കുറച്ച് കുറച്ച് വീതം ചേർത്ത് കൊടുക്കുക. കട്ട പിടിക്കരുത്, നന്നായിട്ട് ഇളക്കുക. ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കണം. അതിനുശേഷം വെള്ളം കുറവാണ് എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇതിൽ വെള്ളം കുറവായതുകൊണ്ട് തന്നെ നമ്മൾ വീണ്ടും വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ക്രീമി ആയിട്ടുള്ളൊരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. കട്ടയായിട്ടിരിക്കുന്നതിനെയൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ ഉടച്ചു കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അടുക്കി പിടിക്കാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് തന്നെ ഇത് പ്രിപ്പയർ ചെയ്യണം. അതിനുശേഷം 1.5 കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ചേർത്ത് നന്നായി ഇളക്കുക. ഞാനിതിലേക്ക് തണുത്ത പാലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാരണം കട്ടയായിട്ടുള്ളതിനെയൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കാനായിട്ട് തണുത്ത പാല് ഒഴിച്ചു കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ച് കുറച്ച് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് നമ്മൾ തിളപ്പിക്കുന്നത്. പിന്നെ വേണ്ടത് കുരുമുളക് പൊടി അല്പം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നമ്മൾ ഇതിനെ നന്നായിട്ട് ഇളക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള ലൂസിൽ ക്രീം റെഡിയായിട്ടുണ്ട്. നേരത്തെ വഴറ്റി വെച്ചിരുന്ന ചിക്കൻ്റെ കൂട്ടിലേക്ക് ഈ ഒരു ക്രീമിനെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. ആ ക്രീം ചിക്കനിലൊക്കെ നന്നായിട്ട് പിടിച്ച് ലൂസാക്കുന്ന രീതിയിൽ നന്നായിട്ട് ഇളക്കുക. ഇളക്കിയിട്ട് ആവശ്യം വേണമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. നമ്മുടെ കൂട്ടെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ബർഗറിന് വേണ്ടിയിട്ട് ബ്രെഡ് എടുക്കാം. ബ്രെഡിനെ നമ്മൾ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു ഗ്ലാസ്സോ ഒരു ലിഡോ എടുത്തതിന് ശേഷം അതിനെ അതിൻ്റെ ടോപ്പ് ഭാഗം ബ്രെഡിലേക്ക് വെച്ചതിന് ശേഷം പുറത്തേക്ക് തള്ളി നിൽക്കുന്ന ബ്രെഡിൻ്റെ ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇപ്പോൾ നമുക്ക് റൗണ്ട് ഷേപ്പിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഓരോ ബ്രെഡിനെയും നമുക്ക് റൗണ്ട് ഷേപ്പിലാക്കി മാറ്റാവുന്നതാണ്. ഈ ഒരു ബർഗർ ഉണ്ടാക്കാനായിട്ട് വീറ്റ് ബ്രെഡ് വേണമെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ്. വീറ്റ് ബ്രെഡ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബർഗർ റെഡിയാക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത്രയും ബ്രെഡിനെ റൗണ്ട് ഷേപ്പാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക്
ബ്രെഡ് ക്രംസ് വേണം. അതുകൂടാതെ നമുക്ക് മൈദയുടെ ബാറ്ററും കൂടെ വേണം. മൈദയും ഉപ്പും വെള്ളവും ചേർത്ത് ലൂസാക്കി എടുത്ത ബാറ്ററാണ്. അതും കൂടെ റെഡിയാക്കി മാറ്റി വെക്കുക. അതിനുശേഷം
ബ്രെഡിൻ്റെ റൗണ്ട് ഷേപ്പിലുള്ള ഒരു പീസ് എടുത്ത് നമ്മൾ നേരത്തെ കൂട്ടി വെച്ച ചിക്കൻ്റെ ആ ഒരു കൂട്ട് ചേർത്ത് കൊടുത്ത് മറ്റൊരു പീസ് വെച്ചിട്ട് ഒന്ന് അടച്ചു വെക്കുക. പിന്നെ വേണ്ടത് മൈദയുടെ ആ ഒരു ബാറ്ററിൽ മുക്കി
പെട്ടെന്ന് തന്നെ അതിനകത്തേക്ക് ആ ഒരു മൈദയുടെ ബാറ്റർ പിടിപ്പിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ എടുക്കേണ്ടതാണ്. കാരണം മൈദയുടെ ബാറ്ററിലായത് കാരണം ബ്രെഡ് അലിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതിനുശേഷം നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കി
ഈ ബർഗറിൻ്റെ കൂട്ടിനെ മാറ്റി വെക്കാവുന്നതാണ്. ഞാൻ ടോട്ടൽ 12 ബ്രെഡ് വെച്ചിട്ട് 6 ബർഗറാണ് ഉണ്ടാക്കാനായിട്ട് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെ
ഓരോ ബർഗറിൻ്റെ പീസിനെയും ചൂടായ ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഹൈ ഫ്ലെയിമിൽ നിന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാവുന്നതാണ്. ബ്രെഡ് ആയതുകൊണ്ട് തന്നെ കരിഞ്ഞു പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിൽ വെച്ച് തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ബ്രൗൺ കളർ എത്തുന്നിടം വരെ നമ്മൾ ഇതിനെ കുക്ക് ചെയ്യണം. അതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് നേരെ തന്നെ വഴറ്റി വേവിച്ചതായതുകൊണ്ട് തന്നെ ഒരുപാട് നേരം കുക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ബർഗർ സാധാരണ കട്ട്ലറ്റിൻ്റെയൊക്കെ പോലെ ക്രിസ്പി ആകുമ്പോഴത്തേക്കിന് ഓയിലിൽ നിന്ന് ഓരോന്നിനെയും കോരിയെടുത്ത് മാറ്റാവുന്നതാണ്. ഇനി നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാവുന്നതാണ്. നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ക്രീമി ആയിട്ടുള്ള ചിക്കൻ ബ്രെഡ് ബർഗർ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഉൾവശമൊക്കെ നല്ല ക്രീമി ആയിട്ടുള്ളതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഇഫ്താർ സ്നാക്കാണിത്. എല്ലാവരും ഒന്ന് റെഡിയാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്.